Welcome to movie brand. മലയാളികൾക്ക് നടൻ ബാലയെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. സോഷ്യൽ മീഡിയയിലൂടെ ബാല എപ്പോഴും സജീവമാണ്. നടന്റെ സ്വകാര്യ ജീവിതം പലപ്പോഴും വിമർശനങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. അടുത്തിടെയായിരുന്നു നടൻ നാലാമതും വിവാഹിതനായത്. അമ്മാവന്റെ മകളായ കോകിലയായിരുന്നു വധു. ഇരുവരും കഴിഞ്ഞ കുറെ കാലമായി ഒരുമിച്ചായിരുന്നു ജീവിച്ചിരുന്നത്. ഇടയ്ക്കിടെ ഗോസിപ്പുകളും വന്നിരുന്നു. ഒടുവിൽ ഇരുവരും ഹിന്ദു ആചാരപ്രകാരം വിവാഹിതരാവുകയായിരുന്നു. കുട്ടിക്കാലം മുതൽ താൻ അറിയാതെ കോകില തന്നെ പ്രണയിക്കുന്നുണ്ടെന്നാണ് ബാല പറഞ്ഞിരുന്നത്. bala kokila വിവാഹം നടന്നിട്ട് മാസങ്ങൾ പിന്നിടുമ്പോൾ ആദ്യം വന്ന ആഘോഷം ബാലയുടെ പിറന്നാളായിരുന്നു. പിറന്നാളിന് വേണ്ടപ്പെട്ടവർക്കായി സൽക്കാരമൊരുക്കിയ ബാലയും കോകിലയും ന്യൂ ഇയറും ക്രിസ്തുമസും പുതിയ വീട്ടിൽ ആഘോഷിച്ചു. അതേപോലെ തന്നെയാണ് വിവാഹം കഴിഞ്ഞു വന്ന തലപ്പൊങ്കൽ അത്യന്തം ആഘോഷമാക്കി ബാലയും കോകിലയും. ആദ്യത്തെ പൊങ്കൽ കഴിഞ്ഞ ദിവസമാണ് ബാലയും കോകിലയും ആഘോഷമാക്കിയത്. രാവിലെ എണീറ്റ് ക്ഷേത്ര ദർശനം കഴിഞ്ഞു വന്ന കോകില മുറ്റത്ത് കോലം വരച്ചും പൊങ്കൽ നേദിച്ചും പുത്തൻ വീഡിയോയിൽ നിറയുന്നു. വീഡിയോയിൽ ഉടനീളം തന്റെ ഭർത്താവിനോടുള്ള കരുതലും ശ്രദ്ധയും കോകില കാണിക്കാൻ മറക്കുന്നില്ല. ഭക്ഷണം പാകം ചെയ്യുമ്പോൾ തിളച്ച എണ്ണയുടെ അടുത്തു നിന്നും മാമ സൂക്ഷിക്കണേന്ന് സ്നേഹത്തോടെ ശാസിക്കുന്ന കോകിലയെ കുറിച്ചാണ് സംസാരം. തമിഴ്നാട്ടിൽ പൊതുവെ ഭർത്താക്കന്മാരെ ദൈവമായിട്ടാണ് മിക്ക സ്ത്രീകളും ഇപ്പോഴും കാണുന്നത്. സീമന്തരേഖയിൽ സിന്ദൂരം ചാർത്തി മിഞ്ചിയും കുപ്പിവളയും അണിഞ്ഞുമാണ് കോകില എപ്പോഴും ബാലയ്ക്കൊപ്പം എത്തുന്നത്. മാത്രവുമല്ല, ഒപ്പം വന്നപ്പോൾ മുതൽ ബാലയുടെ ഒരു നിയന്ത്രണം തന്നെ കോകിലയുടെ കയ്യിലാണെന്ന് പറയുന്നവരിൽ നടനും പരാതിയില്ല. ഈ സന്തോഷവും സമാധാനവും നിലനിർത്താനാണ് ശ്രമിക്കുന്നത്. ഞങ്ങളുടെ വിഷമഘട്ടം മാറിയെന്നാണ് ബാലയും കോകിലയും പറയുന്നത്. തന്റെ ആരോഗ്യം മെച്ചപ്പെട്ടെന്നും ബാല പറയുന്നുണ്ട്. ഈ അടുത്ത് ബ്ലഡ് ടെസ്റ്റ് ചെയ്തു, അപ്പോഴാണ് ഞാൻ ആ കാര്യം അറിയുന്നത്. വളരെ മാറ്റങ്ങൾ എന്റെ ശരീരത്തിൽ സംഭവിച്ചു. ഇപ്പോൾ ആരോഗ്യമെല്ലാം ഓക്കെയാണ്. മരുന്നിനേക്കാൾ വളരെ വലുതാണ് നമ്മുടെ ഭക്ഷണം. അത് എങ്ങനെ നമ്മൾ കഴിക്കുന്നോ അങ്ങനെയാകും നമ്മുടെ ആരോഗ്യം. നല്ല ഭക്ഷണം കഴിച്ചാൽ മരുന്നിന്റെ ആവശ്യം വരുന്നില്ലെന്നും രണ്ടുപേരും പറയുന്നു. നല്ല വേറിട്ട ഭക്ഷണം കഴിക്കുന്നുണ്ട്. വൈക്കത്ത് എല്ലാം നാച്ചുറൽ ആണ്. ഒട്ടും മലീനസമോ സ്റ്റിറിയോയിഡ്സോ ഒന്നും തന്നെ ഇല്ലെന്നും ബാല പറയുന്നു. പിന്നീട് ഇരുവരും പാചകത്തെക്കുറിച്ചും സംസാരിച്ചു. ബാലയുടെ ഫിഷ് ഫ്രൈയെ കുറിച്ചാണ് കോകില വാചാലയായത്. തമിഴ് സ്റ്റൈൽ കുക്കിംഗ് വീഡിയോ ഒക്കെ പുതിയ ചാനലിൽ വരുമെന്നാണ് ബാല അറിയിച്ചത്. ഇതിന്റെ ഭാഗമായി കത്തിരി കൊണ്ടുള്ള വിഭവം കോകില ഉണ്ടാക്കുന്ന വീഡിയോയും പങ്കുവച്ചിട്ടുണ്ട്. അതേസമയം നേരത്തെ ബാല പറഞ്ഞ വാക്കുകളും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഏപ്രിൽ ഒന്നാം തീയതി മുതൽ പത്ത് വരെ അമൃതയിലായിരുന്നു. എത്ര വിഷമം വന്നാലും മാമ പറയില്ല, എനിക്കെല്ലാം അറിയാം, വിവാഹം ചെയ്യാം, ഇനി ഒരുമിച്ച് ജീവിക്കാമെന്ന് താൻ ഒരിക്കലും കോകിലയോട് പറഞ്ഞിട്ടേയില്ല എന്നാണ് ബാല പറഞ്ഞത്. ഞാനൊരു ദിവസം കറുകപ്പള്ളിയിൽ പോയി അവിടെ നിന്നും ഒരു താലി വാങ്ങി ചെറിയ ഒരു ചെയിനും കമ്മലും വാങ്ങി നേരെ വീട്ടിൽ വന്നു. വീട്ടിൽ വച്ചിട്ടു. സാക്ഷിയായത് എന്റെ അടുത്ത ഒരു സുഹൃത്താണ്. എന്റെ മനസ്സിൽ അതായിരുന്നു വിവാഹം. ക്ഷേത്രത്തിൽ നടന്നത് ജാതകം നോക്കി ശാസ്ത്രം നോക്കി ചെയ്തതാണ്. അന്ന് താലി കെട്ടി ഭാര്യ ആക്കിയതാണ്. ഞാൻ താലി വാങ്ങുന്നു എന്നോ വിവാഹം കഴിക്കാൻ പോകുന്നു എന്നോ കോകിലയോട് പറഞ്ഞില്ല. ആ സംഭവം കഴിഞ്ഞിട്ട് ആറുമാസം കഴിയുമ്പോഴാണ് ക്ഷേത്രത്തിൽ വെച്ചും വിവാഹം നടന്നത്.